ഈശോയിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാർ, സഹോദര സഹോദരങ്ങളെ, ഇന്നത്തെ സുവിശേഷത്തെ നമ്മൾ വായിച്ചു. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ന്യായാധിപൻ്റെ ചിന്താരീതിയും വിധവയുടെ ചിന്താരീതിയും. ന്യായാധിപനെക്കുറിച്ച് സുവിശേഷം കൃത്യമായി പറയുന്നുണ്ട്. അവൻ ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യനെ മാനിക്കുകയോ ചെയ്യാത്ത ഒരാളാണ്. ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യനെ മാനിക്കുകയോ ചെയ്യാത്ത ഒരാളാണ്. ഈ രണ്ട് ഗുണങ്ങളുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വേറെ ആർക്കും ഒന്നും ചെയ്യില്ല. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന നന്മകളും പുണ്യങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് ദൈവത്തിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ മനുഷ്യർക്ക് വേണ്ടിയായിരിക്കാം. ആദ്യം തന്നെ പറയാണ്, ഈ ന്യായാധിപൻ ഒരു നന്മയും ചെയ്യാത്ത ഒരു മനുഷ്യനാണ്. സുവിശേഷം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ഭഗ്നാശരാകാതെ, ഭക്തിയിൽ നിരാശ തോന്നാതിരിക്കുവാൻ വേണ്ടി യേശു എന്ത് ചെയ്തു? നിരന്തരം പ്രാർത്ഥിക്കുവാൻ വേണ്ടി പറഞ്ഞൊരു ഉപമയാണ്. എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കും. ചില കാര്യങ്ങൾക്ക് വേണ്ടി, ചില നിയോഗങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് നമുക്കത് കിട്ടിയില്ലെന്ന് തോന്നുവാണ്, നമ്മളെന്ത് ചെയ്യും? നമ്മൾ ആ പരിപാടി വേണ്ടെന്ന് വെക്കും. അല്ല, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തോന്നുവാണ് പ്രാർത്ഥിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇതിൻ്റെ പേരാണ് ഭക്തിയിലുള്ള നിരാശ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഭക്തിയിൽ നിരാശ തോന്നുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? നമ്മൾ പ്രാർത്ഥന നിർത്തും. പക്ഷേ ഈശോ നമ്മളോട് പറഞ്ഞു വെക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് നിരാശ തോന്നാം. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം? വീണ്ടും പ്രാർത്ഥിക്കണം. ആ വിധവ എന്ത് ചെയ്തു? ആദ്യം ഈ ന്യായാധിപൻ നീതിയൊന്നും നടത്തി കൊടുത്തില്ല. പക്ഷേ ഈ വിധവ കൂടെ കൂടെ വന്ന് ഇവനിങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുന്ന മനുഷ്യരാകുകയാണെങ്കിൽ ദൈവം നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മേൽ ഒരു ഉത്തരമരുളും. Hallelujah, hallelujah. നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുന്ന മനുഷ്യരാണെങ്കിൽ ഈശോ പറയാം, നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുവിൻ. നമ്മൾ നിരന്തരം നിയോഗ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മേൽ ദൈവം നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു നീതി നടത്തി തരും. ഹല്ലേലൂയ. ഈശോ പറഞ്ഞു വെക്കുകയാണ്, കൃത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, രാവും പകലും തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കും. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ രാവും പകലും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവം നമുക്കൊരു നീതി നടത്തി തരും. നമ്മൾ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഈശോ പറഞ്ഞു വെക്കുകയാണ്. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കൃത്യമായിട്ടും നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്മേൽ നീതി നടത്തി തരും. നമുക്കെല്ലാവർക്കും ഒരു നിമിഷം കണ്ണുകളടച്ച് നമ്മുടെ കരങ്ങളെല്ലാം നെഞ്ചോട് ചേർത്ത് നിർത്തി ഈ അൾത്താരയിൽ നമ്മുടെ ജീവിതങ്ങളെ മുഴുവൻ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ചിലപ്പോൾ നമ്മൾ ഈ വിധവയെപ്പോലെ ഉള്ള ഒരു മനുഷ്യനാകാം. ഒരുപാട് പ്രയാസത്തിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്ന് വരുന്ന മനുഷ്യരാണ്.
സുവിശേഷത്തിൽ നമ്മൾ 3 വിധവകളെ കാണുന്നുണ്ട്. ഒന്ന് ന്യായാധിപനോട് കേണപേക്ഷിക്കുന്ന വിധവ, രണ്ട് വിധവയുടെ 2 നാണയത്തെക്കുറിച്ച് നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. നായിലെ വിധവയുടെ മകൻ മരിച്ചപ്പോൾ. വിധവ എന്ന വാക്ക് വിശുദ്ധ ഗ്രന്ഥം ഉപയോഗിക്കുന്നത് ഒന്നുമില്ലാത്ത ആളുകളെക്കുറിച്ചാണ്. ഒന്നുമില്ലാത്ത, അവർക്ക് പൈസയില്ല, ആൾബലമില്ല, ഒന്നുമില്ലാത്ത തകർന്നടിഞ്ഞ മനുഷ്യരെ സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ് വിധവ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഭർത്താവില്ലാത്ത സ്ത്രീ മാത്രമല്ല, ഒന്നുമില്ലാത്ത, അവൾക്ക് ആൾബലമില്ല, അവൾക്ക് വേണ്ടി വാദിക്കാനോ പറയാനോ ആരുമില്ലാത്ത ആളുകളെയാണ് സുവിശേഷം വിധവ എന്ന് പറയുക. അങ്ങനെയുള്ള വിധവയോട് ദൈവം പറയാണ്, ഭക്തിയിൽ നിരാശ തോന്നാതെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു വിഷയത്തിന് മേൽ ഒരു അത്ഭുതവും ഒരു അടയാളവും ചെയ്യും. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ സമർപ്പിക്കാൻ പോകുന്ന എല്ലാ നിയോഗങ്ങളും ഈശോയുടെ ശരീരവും രക്തവുമായി മാറുന്ന ഈ അപ്പത്തോടും വീഞ്ഞോടൊപ്പം നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ ഗ്രന്ഥം പറയാണ്, രാപ്പകൽ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, നമ്മൾ പ്രാർത്ഥിക്കുന്ന മനുഷ്യരാണ്, നിരന്തരം പ്രാർത്ഥിക്കുന്ന മനുഷ്യരാണ്. രാപ്പകൽ വിളിച്ചപേക്ഷിക്കുന്ന നമുക്കോരോരുത്തർക്കും ദൈവം നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മേൽ ഒരു നീതി നടത്തിത്തരും നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയം, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, കുടുംബസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ജീവിത പങ്കാളി ദുശീലങ്ങൾ മാറാൻ വേണ്ടി അവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മക്കളെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, നല്ലൊരു ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, വിദേശത്ത് പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, പൈസ കടം കൊടുത്ത് തിരിച്ചു കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്, ഒരുപാട് ലോണിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ദൈവം പറയാണ്, തന്നെ വിളിച്ചപേക്ഷിക്കുന്ന, രാപ്പകൽ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ദൈവം ഒരു നീതി നടത്തി തരും. നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. നമ്മുടെ കരങ്ങളെല്ലാം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന പിതാവായ ദൈവത്തിന് തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട മക്കൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനമേലെ ഒരു ഉത്തരമരുളുന്ന, നമ്മുടെ പ്രാർത്ഥനമേൽ അത്ഭുതങ്ങൾ ചെയ്യുന്ന സ്വർഗസ്ഥനായ പിതാവിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. യേശുവെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, യേശുവെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന നിയോഗത്തിന് മേൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ചൊരിയുമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നീതി നടത്തി തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. നമ്മൾ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മൾ പ്രാർത്ഥിക്കുന്ന നിയോഗത്തിന് മേൽ ദൈവം നമുക്ക് ഉത്തരമല്ല അനുഗ്രഹിക്കട്ടെ. ഭക്തിയിൽ നിരാശ തോന്നാത്ത മനുഷ്യരായി കൂടുതൽ തീക്ഷ്ണതയോട് പ്രാർത്ഥിക്കുന്ന കൃപാവരം ദൈവം നമുക്ക് ഓരോരുത്തരും തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.